ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. അതിനുവേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഹെയർ ഫോളും grey hair നമുക്ക് വീട്ടിൽ തന്നെ ഹോം റെമഡി യൂസ് ചെയ്ത് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു സീരീസ് ആയിട്ട് പോകാം കേട്ടോ. ലോങ് ആക്കുന്നില്ല വീഡിയോ, ഷോർട്ട് വീഡിയോ മാത്രം മതിയാവും. ആദ്യത്തെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട റീസണാണ്. ഇപ്പം നമുക്ക് ഹെയർ ഫോൾ ഉണ്ട്, സ്ട്രെസ് ഉണ്ട്, ഇതിൻ്റെ റീസൺ എന്താണ്, എന്ത് കാരണം കൊണ്ടാണ് ഇത് വരുന്നത്, അത് നമ്മൾ തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യണം. ചിലപ്പോൾ ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നന്നായിട്ട് ഉറങ്ങുന്നില്ല, കൂടുതലും ജങ്ക് ഫുഡ് കഴിക്കുന്നു. ഇപ്പോൾ ജെൻസൊക്കെ ആണെങ്കിൽ കൂടുതൽ സ്മോക്കിംഗ് ആണ്, ആൽക്കഹോൾ ഡ്രിങ്കിങ് ആണ്, അങ്ങനെയൊക്കെ ഒരു റീസണും ആവും കേട്ടോ നിങ്ങളുടെ ഹെയർ ഫോളും ഗ്രേ ഹെയറിൻ്റെ മെയിൻ റീസണ്. അത് മാത്രമല്ല, ഇപ്പോൾ പി സി ഒ ഡി ഉണ്ട്, ഹോർമോണൽ ഇഷ്യൂ ഉണ്ട്, തൈറോയിഡ് ഉണ്ട്, സ്ട്രെസ് ഉണ്ട്, ആങ്സൈറ്റി ഉണ്ട്, ഇപ്പോൾ നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ഹെയർ കെയർ ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെ പല കാരണങ്ങളാണ് നമ്മുടെ ഈ ഒരു ഗ്രേ ഹെയറും അതേപോലെ തന്നെ ഹെയർ ഫോളിനും. അപ്പം നമ്മുടെ പ്രശ്നം എന്താണെന്ന് നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ അത് കണ്ടുപിടിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ റെമഡിയാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഞാനൊരു ഡോക്ടറൊന്നുമല്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ചെറിയ ഹോം റെമഡീസാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സൂട്ടബിൾ ആണോ അല്ലേന്ന് എനിക്കറിയില്ല. അപ്പോൾ അലർജിക് ടെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുക, ഓക്കെ ആണെങ്കിൽ മാത്രം ട്രൈ ചെയ്യുക. നമ്മുടെ ഗ്രേ ഹെയറിന് മെയിൻ റീസൺ മെലാനിൻ ആണ് കേട്ടോ. മെലാനിൻ എന്ന് പറയുന്ന ആ പിഗ്മെൻ്റ് ആണ് നമ്മുടെ ഹെയർ കളർ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം മെലാനിൻ കുറയുമ്പോഴാണ് നമ്മുടെ grey hair കൂടുതലും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഹെയറിൻ്റെ കളർ ഡിസൈഡ് ചെയ്യുന്നത് മെലാനിൻ ആണ്. അപ്പോൾ നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് grey hair കാണാൻ പറ്റുന്നത്. അത് ചിലപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി കാരണമാവാം, അല്ലെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ കുറേ കാര്യങ്ങളില്ലേ അത് കാരണമാവാം, തൈറോയ്ഡ് ആവാം, പി സി ഒ ഡി ആവാം, ഹോർമോൺ ഇഷ്യൂ ആവാം, ലാക്ക് ഓഫ് സ്ലീപ്പ് ആവാം, അങ്ങനെ പല റീസൺസും ഉണ്ട്. മാത്രമല്ല നമ്മുടെ ബോഡിയും ഡീടോക്സ് ചെയ്യണം. നമുക്ക് ഓവർ വെയിറ്റ് ആണ്, നമ്മുടെ ബോഡി ഡീടോക്സ്ഡ് അല്ല, അപ്പോൾ ഇതും ഒരു ഹെയർ ഫോളിന് ഒരു റീസൺ ആവാം. അല്ലെങ്കിൽ നമ്മുടെ ലിവറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, നമ്മുടെ ബോഡിക്ക് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മുടെ ഹെയറിലും സ്കിന്നിലൊക്കെ കാണിക്കുമല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ രാവിലെ എണീറ്റുകൊണ്ട് ഒരു ഗ്ലാസ് ലൈറ്റ് ചൂടുവെള്ളത്തിൽ ഇച്ചിരി നാരങ്ങ നീരും ഇച്ചിരി തേനും കൂടി മിക്സ് ചെയ്തൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഒന്ന് ഡീടോക്സ് ആവും. അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ഒക്കെ കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ കയ്യിൽ ഇപ്പം നമുക്ക് ഹെയർ ഓയിൽ നമ്മൾ ഏതാണ് യൂസ് ചെയ്യുന്നത് അത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലിൻ്റെ കൂടെ ഒരു സ്പൂൺ കാസ്റ്റർ ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് നമ്മുടെ തലമുടിയിലും തലയോട്ടിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് സർക്കിൾ മോഷനിൽ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാം. കുളിക്കുമ്പോൾ മൈൽഡായ ഷാമ്പു യൂസ് ചെയ്യാൻ നോക്കുക. ഹോം മെയ്ഡ് ഷാമ്പു ആണെങ്കിൽ ഇനിയും നല്ലതാണ്. ഹോം മെയ്ഡ് ഷാമ്പു നമുക്ക് വീട്ടിൽ തന്നെ തയ്യാർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഉണക്ക നെല്ലിക്ക നമുക്ക് ഓൺലൈൻ കിട്ടും, കടയിലും കിട്ടാറുണ്ട്, ഷിക്കാക്കായി ഉണ്ട്, റീഠ ഉണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ നന്നായിട്ടത് പിഴിഞ്ഞെടുത്ത് അത് പത പോലെ വരും. ആ വെള്ളം നമ്മുടെ തലമുടിയിലും സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് റെഗുലറായിട്ട് ചെയ്യാൻ പറ്റും.
ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ഹെയർ ഓയിലിംഗ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ കട്ടിലിൽ കിടക്കുമ്പോൾ നമ്മൾ തലയെ തല ഇങ്ങനെ ബാക്ക് സൈഡ്, തലമുടി ബാക്ക് സൈഡിലാക്കിയിട്ട് ഇച്ചിരി നേരം കിടക്കുമ്പോൾ അത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടും, നമ്മുടെ സ്കാൽപ്പ് നല്ല ഹെൽത്തി ആവും, നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ആവാനൊക്കെ സഹായിക്കും. അതുമാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഫുഡും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. നന്നായിട്ട് ഇലക്കറികൾ കഴിക്കണം, മുട്ട, ബദാം, പാല്, ഇതൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്തിനും വളരെ നല്ലതാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ നല്ലതാണോ എന്ന് നോക്കണം. നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പു ആണെങ്കിലും കണ്ടീഷണർ ആണെങ്കിലും നല്ലതാണോ എന്ന് നോക്കണം. ഹെൽത്തി വേയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടാൻ ഇച്ചിരി ടൈം പിടിക്കും, പക്ഷേ ബെസ്റ്റ് റിസൾട്ട് ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching and have a nice day.